പ്രിയസഖി ഭാഗം 18. അന്ന് ആദ്യ ദിവസം പ്രപ്പോസ് ചെയ്യാൻ അവൾ വന്നു നിന്നപ്പോൾ ശ്വാസം നിലച്ചുപോയി. ഇതുപോലെ ശരിക്കും ഒന്നും നടന്നിരുന്നുവെങ്കിൽ അവളെ വാരി പുണർന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചേനെ. അവളുടെ സ്നേഹം വാങ്ങി നെഞ്ചോട് ചേർത്ത് വെച്ചത് ആത്മാർത്ഥമായി തന്നെയാണ്. അവളുടെ റാഗിങ് കഥകൾ കേട്ടപ്പോൾ ചെറിയൊരു പേടി തോന്നി, കൈവിട്ട് പോകുമോ എന്ന്. പക്ഷേ ഇല്ലെന്നുറപ്പിക്കാൻ എന്നെ കാണുമ്പോൾ അവളുടെ കണ്ണിലുണ്ടാകുന്ന തിളക്കവും ആതിരയുടെ കൂടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന കുശുമ്പും മതിയായിരുന്നു. എന്നിട്ടും ജോയലിൻ്റെ കൂടെ കടയിൽ അവൻ പറഞ്ഞ ഡ്രസ്സ് വാങ്ങുമ്പോൾ അവൻ്റെ കൂടെ നടക്കുന്നത് കാണുമ്പോഴൊക്കെ കുശുമ്പ് തോന്നി. അവളുടെ കൂടെ ചെല്ലാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ, കലിപ്പൻ എഫക്റ്റ് ഓവറായതുകൊണ്ട് താഴേക്കിറങ്ങാൻ മനസ്സ് സമ്മതിക്കാത്തതുകൊണ്ടല്ലേ. എന്നാലും അവളുടെ ഒരു വിളിക്ക് വേണ്ടി കാതോർത്ത് നിന്നില്ലേ. മേരിയമ്മ അവനെപ്പോലെ ഒരു മരുമകൻ വേണമെന്ന് പറഞ്ഞത് ഉള്ളു പൊള്ളിച്ചു. എന്നാലും എൻ്റെ ദേഷ്യം മനസ്സിലാക്കി അവൾക്കൊന്ന് ശ്രദ്ധിച്ചൂടെ? സിനിമയ്ക്ക് കയറുമ്പോൾ അവളുടെ അടുത്തിരിക്കാൻ അവസാനം കയറി എന്നെ തേച്ച് അവൻ്റെ അടുത്ത് തന്നെ പോയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്റർവെൽ സമയത്ത് അവളുടെ കൂടെ ഇരുന്നത്. അവളുടെ കരസ്പർശം ഏറ്റതും നെഞ്ചിടിപ്പ് കൂടി. പിന്നെ സിനിമ കാണാൻ പോലും പറ്റുന്നില്ല എന്ന് തോന്നി. അവളെ അടുത്ത് കിട്ടാൻ വേണ്ടിയാണ് വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചത്. മാത്രമല്ല അവൾക്ക് പലതും ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പായിരുന്നു. അവളുടെ എല്ലാ ആശയങ്ങളും കോളേജിന് വൻ വിജയമായി തീർന്നിരുന്നു. അവിടെ നിന്നിറങ്ങുമ്പോൾ ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എത്രയും പെട്ടെന്ന് പഠിച്ച് ജോലി വാങ്ങി അവളെ കല്യാണം കഴിക്കണമെന്ന്. വിന്നിയുടെ സപ്പോർട്ട് കൂടെ ആയപ്പോൾ അവൾ കൈവിട്ടു പോകില്ല എന്ന് ഉറപ്പിച്ചു. പക്ഷേ അതെല്ലാം തെറ്റിയത് അന്നാണ്, ബർത്ത്ഡേയുടെ അന്ന്. തന്നെയും അവളെയും തെറ്റിക്കാൻ വേണ്ടിയിട്ട പ്ലാനിൽ ബലിയാടായത് ദച്ചുവാണ്. എല്ലാം അവളെ അറിയിക്കണം, അതിനാണ് ഈ യാത്ര. അവൻ പ്രാർത്ഥനയോടെ കണ്ണുകൾ അടച്ചു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് വന്ന കൊച്ചു ആരെയോ പോയി കൂട്ടിയിടിച്ചു. താഴെ വീഴാൻ പോയ അവളെ ആരോ ചുറ്റിപ്പിടിച്ചു. ഇപ്പൊ താഴെ വീഴുമെന്ന് വിചാരിച്ച് കണ്ണുകൾ ഇറുകെ അടച്ച കൊച്ചുവിനെ കണ്ടപ്പോൾ ഇത്രയും നാൾ മനസ്സിലടക്കി പിടിച്ച സ്നേഹമെല്ലാം പുറത്തേക്ക് വരുന്നത് കിച്ചു അറിഞ്ഞു. താൻ വീണില്ല എന്ന് മനസ്സിലാക്കിയ വല്ലി കണ്ണു തുറന്നു. തന്റെ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവൾ ഞെട്ടി. പിന്നെ അവനെ തള്ളി മാറ്റി ചുറ്റും നോക്കി. കിച്ചോട്ടൻ എന്താ ഇവിടെ? ദൈവമേ, ആരെങ്കിലും കണ്ടോ? ആരും കണ്ടില്ല, അവൻ പറഞ്ഞു. ശരിക്കും ഇത് സ്വപ്നമാണോ റിയലാണോ? ഏട്ടൻ ഇവിടെ വരേണ്ട യാതൊരു കാര്യവുമില്ല. സ്വപ്നമാണെങ്കിൽ താൻ താഴെ കിടന്നേനെ. അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. പിന്നെ കയ്യിലൊന്ന് നുള്ളി. വേദന കൊണ്ട് അവൻ കൈ വലിച്ചപ്പോൾ അവൾക്ക് സ്വപ്നമല്ല എന്ന് മനസ്സിലായി. വല്ലി തിരിച്ചോടാൻ തുടങ്ങി.
എന്റെ കയ്യിൽ പിച്ചിയിട്ട് ഓടിപ്പോവാൻ നോക്കുന്നോ? വല്ലിയുടെ കയ്യിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. വല്ലി അവന്റെ വലിയുടെ ആയത്തിൽ പിന്നോട്ട് ചെന്നു. നേരെ പോയി വീണത് കിച്ചുവിന്റെ നെഞ്ചിലും. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ എത്ര കൊതിച്ചു. പക്ഷേ ഇന്നലത്തെ സംഭവം ഓർത്തപ്പോൾ അവളുടെ ഉള്ളിൽ ഒരു വിങ്ങൽ വന്നു. അത് മനസ്സിലാക്കി കിച്ചു അവളെ അവളുടെ മുറിയിലേക്ക് പിടിച്ചു കയറ്റി മുറിയുടെ കുറ്റിയിട്ടു. വല്ലി പരിഭ്രമത്തോടെ കിച്ചുവിനെ നോക്കി. പിന്നെ അവനെ തള്ളി മാറ്റി വാതിലിനടുത്തേക്ക് നീങ്ങി. കിച്ചു വേഗം വാതിലിന്റെ മുന്നിൽ കയറി നിന്നു. കിച്ചേട്ടൻ മാറിക്കേ, ആരെങ്കിലും വന്നാൽ എന്ത് വിചാരിക്കും? ഒന്നും വിചാരിക്കില്ല. ഈ വീട്ടിലിപ്പോ ഞാനും നീയും മാത്രമേ ഉള്ളൂ. അത് കേട്ട് വല്ലി ഒന്ന് ഞെട്ടി. ഇവരൊക്കെ എവിടെ പോയോ ആവോ? അത് മനസ്സിലാക്കിയതുപോലെ കിച്ചു അവളുടെ അടുത്തേക്ക് ചെന്നു. ദച്ചു ഉണ്ടായിരുന്നു. അവൾക്ക് ആറ്റിൽ പോണോന്ന് പറഞ്ഞപ്പോ വീട്ടിലുള്ള എല്ലാരും കൂടെ പോയി. ഇപ്പോ ഇവിടെ ആരുമില്ല, നമ്മൾ മാത്രം. കിച്ചുവേട്ടൻ എന്തേ പോയില്ല? നിന്നെ തനിച്ചാക്കി പോവാൻ തോന്നിയില്ല. ആ ഉത്തരത്തിൽ വല്ലി മൗനം പൂണ്ടു. കിച്ചുവും കുറച്ചു നേരം ഒന്നും മിണ്ടാതെ നിന്നു. കൊച്ചു. കുറച്ചു നേരത്തിന് ശേഷം അവൻ ആർദ്രമായി അവളെ വിളിച്ചു. അത് കേട്ട് വല്ലി ഒന്ന് അമ്പരന്നു. പക്ക കലിപ്പനായ അവന് ഇങ്ങനെയൊരു മുഖമുണ്ടെന്ന്. കൊച്ചു, അവൻ വീണ്ടും വിളിച്ചു. വിളി കേൾക്കാതിരിക്കാൻ അവൾക്കാവുമായിരുന്നില്ല. നിനക്കെന്നെ ഇഷ്ടാണോ പെണ്ണേ? അവൻ അവളോട് ചേർന്ന് നിന്നു. തലേന്നത്തെ കാര്യമാണ് അവൾക്ക് ഓർമ്മ വന്നത്. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അത് കണ്ട് അവന്റെ നെഞ്ചു പിടഞ്ഞു. പെണ്ണേ. അവളുടെ ചെവിക്കടുത്തേക്ക് ചെന്ന് കാതരമായി വീണ്ടും വിളിച്ചു. താനെന്ന കാന്താരിക്ക് എന്ത് പറ്റിയെന്നവൾ ആലോചിച്ചു. താൻ ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല. പക്ഷേ കിച്ചുവേട്ടന്റെ മുന്നിൽ താൻ തളർന്നു പോകുന്നത് പോലെ. ഇത്ര സ്നേഹമായി തന്നോട് സംസാരിച്ചത് മുന്നേ ഒരു തവണ മാത്രമാണ്, അന്ന് കുളത്തിൽ വീണപ്പോ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി എൻ്റെ മനസ്സിലൊരു മുഖമുണ്ട് പെണ്ണേ. ഏത് നേരവും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ മുഖം, ഈ ലോകത്ത് ഞാൻ എൻ്റെ സ്വന്തം എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന മുഖം. വല്ലിയുടെ നെഞ്ചു പിടഞ്ഞു. കൊച്ചു, ആ മുഖം നിന്റേതാണ് പെണ്ണേ, എൻ്റെ എല്ലാം എല്ലാമായ നിന്റെ മുഖം. അവൻ അവളുടെ മുഖം കൈകളിലെടുത്തു. വല്ലി ആകെ അമ്പരന്ന് നിൽക്കുകയായിരുന്നു. ഇനി പറ, നിനക്കെന്നെ ഇഷ്ടാണോ? ബാക്കിയെല്ലാം മറന്നു കളയ്, ഇത് മാത്രം പറയ്. വല്ലി പിന്നെ ഒന്നും ആലോചിച്ചില്ല. കിച്ചുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എത്രയോ വർഷങ്ങളായി അവൾ നെഞ്ചിലടക്കി പിടിച്ച ഏക ആഗ്രഹം അവന്റെ നെഞ്ചിൽ ചാഞ്ഞു കിടക്കണമെന്നത്. കിച്ചു ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എത്ര നാളായി കിച്ചേട്ടാ ഇതൊന്ന് കേൾക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. ഒത്തിരി ഇഷ്ടാണ്, ഒത്തിരി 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 ഇഷ്ടം. പിന്നെ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ഏറെ നേരം അവരങ്ങനെ നിന്നു, നിശബ്ദമായി. ആ നിശബ്ദതയിൽ പോലും അവർ പ്രണയം പങ്കുവയ്ക്കുകയായിരുന്നു. ഏറെ നാൾ മനസ്സിലടക്കി പിടിച്ച അവരുടെ പ്രണയം. നെഞ്ചിൽ നനവ് പടർന്നപ്പോൾ കിച്ചു വലിയ ശരീരത്തിൽ നിന്നും അടർത്തി മാറ്റി. കൊച്ചു കരയല്ലേ?
അവൾ മൂളിയെങ്കിലും കണ്ണുനീർ വീണുകൊണ്ടിരുന്നു. എനിക്ക് ആ കാന്താരിയാണ് ഇഷ്ടം കേട്ടോ. വല്ലി കണ്ണുകൾ തുടച്ചു. പെണ്ണേ, ഞാനിത് നിന്നോട് ഇത്രയും നാൾ പറയാത്തതിൽ നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഇല്ല, ഞാനും പറഞ്ഞില്ലല്ലോ, അടഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. വല്ലി പിന്നെയും അവനോട് ചേർന്ന് നിന്നു. അവന്റെ പെർഫ്യൂം ഗന്ധം അവളുടെ മൂക്കിൽ അടിച്ചു കയറി. അല്ല, ഇതെന്താ ഇപ്പോ കഥ? ഇതിനു മുമ്പ് ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. വാതിൽക്കൽ നിന്നും വിന്നിയുടെ ശബ്ദം കേട്ട് രണ്ടുപേരും അടർന്നു മാറി. പിന്നാലെ ദച്ചുവും കയറി വന്നു. രണ്ടുപേരും അവരെ മാറി മാറി നോക്കി. വല്ലി പെട്ടെന്ന് കിച്ചുവിന്റെ പിന്നിലേക്ക് നീങ്ങി നിന്നു. ദൈവമേ, കാന്താരിക്ക് നാണമൊക്കെ വരുവോ? ദച്ചു മുന്നോട്ട് വന്ന് വല്ലിയെ പിടിച്ച് മാറ്റി നിർത്തി. നീ പോ, ഞാൻ കൂട്ടില്ല. നീ എന്നെ വിശ്വസിച്ചില്ലല്ലോ. അയ്യോടാ, അത് ദേ ഇങ്ങോട്ട് തന്നെ ചോദിച്ചാ മതി, കിച്ചുവിനെ ചൂണ്ടി ദച്ചു പറഞ്ഞു. നിങ്ങൾ നാലുപേരും പുറത്തു പോയിട്ട് വാ, എല്ലാം ഒന്ന് പറഞ്ഞു തീർക്ക്. റീത്തയുടെ ശബ്ദം കേട്ട് അവർ അവരെ നോക്കി. ആന്റിക്ക് എല്ലാം അറിയായിരുന്നോ? കൊച്ചു അത്ഭുതത്തോടെ ചോദിച്ചു. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറണം. പോകുന്നതിന് മുൻപ് എനിക്ക് എൻ്റെ പഴയ കൊച്ചുവിനെ വേണം. പോയിട്ട് വാ. പിന്നെ താമസിച്ചില്ല, അവർ പുറത്തേക്കിറങ്ങി. അവർ പോയത് നേരത്തെ പോയ ആറിന്റെ തീരത്തേക്ക് തന്നെയാണ്. നാലുപേരും അടുത്ത് കണ്ട തണൽ ചുവട്ടിൽ പാറയുടെ മുകളിലിരുന്നു. കൊച്ചു, ഇനി പറയാൻ പോകുന്ന കാര്യം കിച്ചു പറഞ്ഞു തുടങ്ങിയതും ആതിരയും സാനിയയും അല്ലേ? എനിക്ക് മനസ്സിലായി ഏട്ടാ. അന്ന് അവളുടെ കയ്യിൽ ഫോൺ ഞാൻ കണ്ടിരുന്നു. മാത്രമല്ല, ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷേ അവൾക്ക് പറ്റിയ തെറ്റ് ആരോടും പറയാതെ എക്സിക്യൂട്ട് ചെയ്യാൻ നോക്കി. അവളുടെ അമ്മ തന്നെയാണ് പ്ലാൻ പൊളിച്ചത് അല്ലേ? ഇതൊക്കെ എങ്ങനെ? ഇച്ചായ, ഇതറിയാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. ആതിരയ്ക്ക് കിച്ചുവേട്ടനെ ഇഷ്ടമാണ്. ഞങ്ങളുടെ സംഭാഷണങ്ങൾ എപ്പോഴോ കേട്ട അവൾക്ക് മനസ്സിലായി എനിക്കും അതേ ഇഷ്ടമുണ്ടെന്ന്. എന്നെ നിങ്ങളുടെ മുന്നിൽ തെറ്റുകാരിയാക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ കൊച്ചു ഒന്ന് നിർത്തി ദച്ചുവിനെ നോക്കി. എനിക്കിപ്പളാ സമാധാനമായത്. നീ എങ്ങാനും എന്നോട് പിണങ്ങോ എന്നായിരുന്നു എൻ്റെ ഭയം. അത് അങ്ങനെ തന്നെയാണ്. നീ അവളുടെ വാക്കും കേട്ട് എന്നോട് പിണങ്ങിയില്ലേ? ഉവ്വാ, അവളുടെ വാക്ക് കേട്ടല്ല, എന്റെ പുന്നാര ആങ്ങളയുടെ വാക്ക് കേട്ടാണ്. വല്ലി കിച്ചുവിനെ നോക്കി. അവൻ അതേ എന്ന് തലയാട്ടി. അതിന് കാരണം വല്ലിക്ക് മനസ്സിലായി. ഇനി അതൊക്കെ പോട്ടെ, തൽക്കാലം എല്ലാം മറക്കാം. എത്രയോ വർഷമായി ആഗ്രഹിക്കുന്നതാ നിങ്ങൾ ഒന്നിക്കണമെന്ന്. ഇപ്പോ നമുക്ക് അതാഘോഷിക്കാം, ബാക്കി എന്തും പിന്നെ. വിന്നി പറഞ്ഞപ്പോൾ ബാക്കി ആരും എതിരഭിപ്രായം പറഞ്ഞില്ല. വല്ലിയും കിച്ചുവും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു.
അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് അവരെല്ലാവരും ആഘോഷപൂർവ്വം ഭക്ഷണമുണ്ടാക്കി കഴിക്കലും വിളമ്പലും എല്ലാമായി പോയി. ഉച്ച കഴിഞ്ഞ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം കാണാനായി യാത്ര തിരിച്ചു. റീത്തയും പൗലോസും കുഞ്ഞമ്മച്ചിയും കുഞ്ഞിപ്പപ്പയും കാറിലാണ്, ബാക്കിയുള്ളവർ ജീപ്പിലും. വിന്നിയാണ് വണ്ടി ഓടിച്ചത്. കിച്ചു വല്ലിയുടെ കൂടെ ഇരുന്നു. വല്ലി അവന്റെ തോളിൽ മുഖമമർത്തി. തങ്ങളുടെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ് ഇതെല്ലാം. അവർ പരസ്പരം സ്നേഹം പങ്കുവയ്ക്കാൻ മത്സരിച്ചു. നോട്ടത്തിലും വാക്കിലും ചിരിയിൽ പോലും അവരുടെ പ്രണയം ഉണ്ടായിരുന്നു. തൊമ്മൻകുത്തിൽ അധികം വെള്ളമില്ലാത്ത സമയമായതിനാൽ എല്ലാവരും ഇറങ്ങി. കുഞ്ഞിപ്പപ്പയും അമ്മച്ചിയും ഓരത്ത് നോക്കി നിന്നതേയുള്ളൂ. കിച്ചു വല്ലിയെ തന്നോട് ചേർത്ത് പിടിച്ചു. അത് കാണുന്തോറും വിന്നിയുടെ മനസ്സ് നിറഞ്ഞു. അവരൊന്നിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അവനാണ്. അവൻ ദച്ചുവിനെ ചേർത്ത് പിടിക്കുമ്പോൾ ആ സന്തോഷം മുഴുവനും ഉണ്ടായിരുന്നു. പിറ്റേന്ന് വാഗമൺ മുഴുവൻ ചുറ്റാൻ പോയി. മൊട്ടക്കുന്നും പൈൻവാലിയും സൂയിസൈഡ് പോയിന്റും കയറിയിറങ്ങുമ്പോൾ തന്നെ കരുതലോടെ കൊണ്ടു നടക്കുന്ന കിച്ചുവിനെ പ്രണയവായ്പോടെ നോക്കിപ്പോയി വല്ലി. ഇത്രയും നാൾ ഈ സ്നേഹമൊക്കെ ഒളിച്ചു വെച്ചതോർത്തപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. എത്ര താമസിച്ചാലും എൻ്റെ ഉള്ളിലെ നിന്നോടുള്ള സ്നേഹം 100 മടങ്ങായി നിന്നിൽ തന്നെ എത്തിച്ചേരും, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. വല്ലി ഒരു ചെറു പുഞ്ചിരി അവന് സമ്മാനിച്ചു. തിരികെ പോന്നപ്പോൾ ആന്റിയെയും അങ്കിളിനെയും സച്ചുവിനെയും അവർ നേരത്തെ പറഞ്ഞുവിട്ടു. കിച്ചു കാഞ്ഞാറിൽ നിന്നും ജീപ്പ് വലത്തോട്ട് തിരിച്ചു. ഇലവീഴാ പൂഞ്ചിറ ബോർഡ് കണ്ടതും വല്ലിക്ക് ഭയങ്കര സന്തോഷം തോന്നി. മുൻപ് വന്നിട്ടുണ്ടെങ്കിലും കിച്ചുവിനോടൊപ്പം ഒരിക്കലെങ്കിലും അവിടെ പോകണമെന്ന് ഉള്ളിൽ അതിയായി ആഗ്രഹിച്ചിരുന്നു. അത്രയും മനോഹരമായ സ്ഥലമാണ്. മനസ്സിനെ ഏകാഗ്രമാക്കാനും സന്തോഷം വാരി വിതറാനും ഒരു കഴിവുണ്ട് ആ സ്ഥലത്തിന്. മലയ്ക്ക് താഴെ വണ്ടി നിർത്തി അവർ മല കയറാൻ തുടങ്ങി. കിച്ചു വല്ലിയുടെ കയ്യിൽ പിടിച്ചിരുന്നു. മുകളിലെത്തിയപ്പോൾ എല്ലാവരും കിതച്ചു. പക്ഷേ അവരെ കാത്തിരുന്ന ആ ദൃശ്യഭംഗി അവരുടെ ക്ഷീണം അലിയിച്ചു കളഞ്ഞു. കിച്ചുവിന്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന് എത്ര നേരം അവൾ ആ കാഴ്ച കണ്ടുവെന്നറിഞ്ഞില്ല. അവിടെ നിന്നാൽ 4-5 ജില്ലകൾ കാണാമെന്നാണ്. കണ്ണിൽ കാണാനാവുന്നത് തൊടുപുഴയും ഈരാറ്റുപേട്ടയും ഒക്കെയും. ഇരുട്ട് വീണു തുടങ്ങിയതോടെ അവരിറങ്ങി. കൊച്ചു, ഇപ്പൊ ഈ ലോകത്ത് ഏറ്റവും സന്തോഷപ്പെടുന്ന ആൾ ഞാനായിരിക്കും. എൻ്റെ ചങ്കിനെ എൻ്റെ ചേട്ടൻ്റെ പെണ്ണായി കിട്ടിയതിൽ എത്ര നാളത്തെ ആഗ്രഹമാണെന്നോ. വല്ലി അവളെ കെട്ടിപ്പിടിച്ചു. ദേ, ഈ ഹൃദയം ഇപ്പൊ പൊട്ടിപ്പോകുമെന്നാ എനിക്ക് തോന്നുന്നത്. തുള്ളിച്ചാടുവാ. എൻ്റെ പ്രണയം എനിക്ക് കിട്ടിയടി. ഇപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ, ഓഹ്, ആ വികാരം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യടി. കിച്ചുവും വിന്നിയെ കെട്ടിപ്പിടിച്ച് തൻ്റെ സന്തോഷം അറിയിച്ചു. എത്ര നാളായി ഞാനിത് പറയാൻ പറയുന്നതാണ്. എന്നിട്ടിപ്പോ വല്ലവരും തമ്മിൽ തെറ്റിക്കാൻ നോക്കുമ്പോൾ രണ്ടും പ്രേമം പറഞ്ഞേക്കുന്നു. വിന്നി കളിയാക്കിയെങ്കിലും കിച്ചു അവനെ നോക്കി ചിരിച്ചു.
എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാ. ഒരു പക്ഷേ ഞാനിത് ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതിന് പകരം വയ്ക്കാൻ ഈ ഭൂമിയിൽ ഒന്നുമില്ലടാ. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങളെ പിരിക്കാൻ എത്ര കളികൾ കാണേണ്ടി വന്നേനെ. പക്ഷേ ഒന്നുമില്ലാതെ തന്നെ ഞങ്ങളിപ്പോൾ ഒന്നായടാ. കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വല്ലാത്തൊരു അനുഭവമാണ്. അതിൻ്റെ നിറവിലാണ് ഞാനും എൻ്റെ പെണ്ണും. മുറിയിലേക്ക് അവരെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്ന വല്ലിയും അത് കേട്ടു. ശരിയാണ്, കാത്തിരുന്ന് കിട്ടുന്നതിന് മാധുര്യമേറും. പിറ്റേന്ന് ഇല്ലിക്കൽ കല്ലും രാമക്കൽ മേടും ചുറ്റിക്കറങ്ങി. അരുവിത്തറയും അൽഫോൺസാമ്മയുടെ പള്ളിയിലും കയറി. റീത്ത വളരെ സന്തോഷത്തിലായിരുന്നു വല്ലിയെ പഴയ പോലെ തിരിച്ചു കിട്ടിയപ്പോൾ. അവർക്കായി പലതരം വിഭവങ്ങളും ഒരുക്കി. അന്ന് രാത്രി ആഘോഷമാക്കിയാണ് അവർ കിടന്നത്. പിറ്റേന്ന് രാവിലെ തിരിച്ചു പോകാനുള്ളതാണ്. മറ്റന്നാൾ വിന്നിക്കും കിച്ചുവിനും തിരിച്ചു പോകണം. ഈ വർഷം കൂടിയേ അവർക്ക് ക്ലാസ്സുള്ളൂ. പിറ്റേന്ന് രാവിലെ ചായയും കുടിച്ച് അവരിറങ്ങി. ഈ യാത്രയിലും വല്ലി കിച്ചുവിനോട് ചേർന്ന് തന്നെയിരുന്നു. വീടെത്താറായപ്പോൾ വിന്നി വണ്ടി നിർത്തി. ഇതിപ്പോ പുറത്തുള്ളവരറിയണ്ട, പ്രത്യേകിച്ച് അറിയാം ഇച്ചായ, ആരോടും പറയില്ല, വല്ലി പറഞ്ഞു. വിന്നി താക്കോൽ കിച്ചുവിന് കൈമാറി പുറകിൽ വന്ന് കയറി. സ്വർഗത്തിൽ ജീപ്പ് എത്തിയതും ആതിര സോപാനത്തിൽ നിന്നും ഇറങ്ങി ഓടി വന്നു. ഇത്രയും ദിവസം വിളിച്ചിട്ടെടുക്കാത്തതിന്റെയും വണ്ടിയിൽ വല്ലിയെ കണ്ടതും അവൾക്ക് ദേഷ്യം കൂട്ടി. വല്ലി ആരെയും ശ്രദ്ധിക്കാതെ തിരിഞ്ഞു നടന്നു. കൂടെ വിന്നിയും. കിച്ചു അകത്തേക്ക് കയറിപ്പോയപ്പോൾ ആതിര ദച്ചുവിനെ പിടിച്ചു നിർത്തി. അവളെ എവിടെന്നാ കിട്ടിയത്? ആരെ? അവളില്ലേ ആ കൊച്ചു? ആവോ, ഞാൻ നല്ല ഉറക്കമായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ കിച്ചുവേട്ടൻ പറയുന്നത് കേട്ടു. അവളായതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കാനും പോയില്ല. അതോടെ ആതിര ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. അവൾ വിചാരിച്ചത് ദച്ചു അവളോട് മിണ്ടിയെന്നാണ്. ദച്ചുവും പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. ജാനിയെ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. പിന്നെ കവിളിലൊരു ഉമ്മ കൊടുത്തു. അത് മതിയായിരുന്നു ജാനിക്ക് മകളുടെ സന്തോഷത്തിന്റെ തോത് മനസ്സിലാക്കാൻ. അവർ സന്തോഷത്തോടെ ചിരിച്ചു. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.